ചെർപ്പുളശ്ശേരിയിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് രാമകൃഷ്ണൻ നായരുടെ പേരിൽ നിർമ്മിച്ച പുതിയ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് ഉദ്ഘാടനം ചെയ്തിരുന്നുവെങ്കിലും ചില സാങ്കേതിക അനുമതികളുടെ പേരിൽ ഇതുവരെയും തുറന്നു പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ നാ നാലാം തീയതിയാണ് പ്രസ്തുത ബസ് സ്റ്റാൻഡ് തുറന്നു പ്രവർത്തിക്കുന്നതിനാവശ്യമായ എല്ലാ അനുമതിയും palakkad ജില്ലാ regional transport authority chairperson collector നമുക്ക് അനുവദിച്ചു തന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേരുകയും ബസ് സ്റ്റാൻഡും പരിസരവും ടൗണും ഒക്കെ തന്നെ നേരിട്ട് പോയി പരിശോധിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനം, പഴയ ബസ് സ്റ്റാൻഡ് പെട്ടെന്ന് അടച്ചിടേണ്ടതുണ്ട് എന്നുള്ളത് തന്നെ പെട്ടെന്ന് തന്നെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ പ്രവർത്തനം തുടങ്ങണം എന്നാണ് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനമെടുത്തത്. ആയതിലേക്ക് ചില ക്രമീകരണങ്ങളും ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി എടുത്തിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ചെർപ്പുളശ്ശേരി ടൗണിലെ തിരക്ക് കുറയ്ക്കുന്നതിന് രണ്ട് ബസ് സ്റ്റാൻഡ് നമുക്ക് അനിവാര്യമാണ്. എന്നാൽ ഒരു ബസ് സ്റ്റാൻഡ് ജീർണിച്ച് അത് പുതുക്കി പണിയേണ്ടതിന് ഡി പി ആർ തയ്യാറാക്കി നിർമ്മാണത്തിന്റെ ഘട്ടത്തിലാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ അത് പൊളിച്ചു മാറ്റി പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിക്കേണ്ടതുണ്ട്. അതിന് ഏഴ് കോടി രൂപയുടെ ഡി പി ആർ അംഗീകരിച്ച് നിൽക്കുകയാണ്. അതുവരേക്കും ഉള്ള ക്രമീകരണം എന്ന നിലയ്ക്ക് തന്നെ ആദ്യഘട്ടത്തിൽ നമ്മൾ തീരുമാനമെടുത്തത് പട്ടാമ്പി റോഡിലൂടെ ഗതാഗതം നടത്തുന്ന വാഹനങ്ങൾ, പട്ടാമ്പി, കൊപ്പം, മാവുണ്ടിക്കടവ്, നെല്ലായ വഴി ഷൊർണൂർക്ക് പോകുന്ന വാഹനങ്ങൾ, മപ്പാട്ടുകര, ഇത്തരം വാഹനങ്ങളൊക്കെ തന്നെ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് സർവീസ് തുടങ്ങേണ്ടതും ആളുകളെ അവിടുന്ന് കയറ്റിയത് കയറ്റി പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് മൗലാന മെഡിക്കൽസിൻ്റെ മുന്നിൽ, സോറി, പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് കെ ടി എൻ മെഡിക്കൽസിന് സമീപമുള്ള വീതി കൂടിയ സ്ഥലത്ത് ഒരുക്കുന്ന ബസ് സ്റ്റോപ്പിൽ നിന്നും കൂടി ആളെ കയറ്റി പട്ടാമ്പി റോഡിലെ ഗതാഗതം തുടരേണ്ടതാണ് എന്നാണ് അവിടെ തീരുമാനിച്ചത്. തിരിച്ച് പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് വരുന്ന വാഹനങ്ങൾ, ടൗണിലേക്ക് വരുന്ന വാഹനങ്ങൾ, പട്ടാമ്പി റോഡിലൂടെ വരുന്ന വാഹനങ്ങൾ ആശുപത്രി പരിസരത്ത് ആളെ ഇറക്കിയതിന് ശേഷം Maulana medicals, A K G റോഡിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള വീതി കൂടിയ സ്ഥലം, മൗലാന മെഡിക്കൽസിൻ്റെ മുന്നിൽ ഒരുക്കുന്ന ബസ് സ്റ്റോപ്പിൽ ആളെ ഇറക്കി നേരെ പുതിയ ബസ് സ്റ്റാൻഡിൽ പോയി സർവീസ് അവസാനിപ്പിക്കേണ്ടതുമാണ്. ഇതാണ് പ്രധാനമായി ഇന്നത്തെ തീരുമാനം. എന്നാൽ ഇത് പ്രാബല്യത്തിലായ പെട്ടെന്ന് തന്നെ പഴയ ബസ് സ്റ്റാൻഡ് അടച്ചിടേണ്ടതുണ്ട്. അപ്പോൾ വരുത്തുന്ന ക്രമീകരണങ്ങൾ കൂടി ഇന്നത്തെ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ആലോചിച്ചിട്ടുണ്ട്. ottapalam ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ തൽക്കാലം നിലവിലുള്ള ക്രമീകരണം അതേ പോകുന്ന മാതിരി പോകണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. പാസിംഗ് വാഹനങ്ങളും അതിനനുസരിച്ച് നിലവിലുള്ള ക്രമീകരണത്തോടനുസരിച്ച് യോജിച്ച് പോകാൻ അത് സംഘടനകളോടുകൂടി ആലോചിച്ച് ക്രമീകരിക്കാനാണ് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത്. എന്നാൽ palakkad, perinthalmanna, mannarkkad ഭാഗത്തു നിന്നെല്ലാം കച്ചേരിക്കുന്ന് വഴി വരുന്ന വാഹനങ്ങൾ ബസ് സ്റ്റാൻഡ് അടച്ചിടുന്ന മാത്രമേ ഗവൺമെന്റ് ഹോസ്പിറ്റൽ പരിസരത്ത് സർവീസ് അവസാനിപ്പിക്കണമെന്നും അതിന് നിലവിലുള്ള ബസ് സ്റ്റോപ്പ് സംവിധാനങ്ങളെ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് തുടർന്നുള്ള ചെർപ്പുളശ്ശേരി സ്റ്റാർട്ട് ചെയ്യുന്ന വാഹനങ്ങൾ കുമാരൻ കമ്പനിക്ക് സമീപം വീതിയുള്ള സ്ഥലമുണ്ട്, അവിടുന്ന് സർവീസ് തുടങ്ങണമെന്നുമാണ് ഇന്നത്തെ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിക്ക് ശേഷം ബസ് ഓണേഴ്സിൻ്റെ പ്രതിനിധികളായിട്ട് കെ പി ടി എ, അതുപോലെ ഒറ്റപ്പാലത്തെ സംഘടനാ നേതാക്കൾ, പരമാവധി പരമാവധി ലഭ്യമായ സംഘടനാ നേതാക്കളെയൊക്കെ തന്നെ ഫോണിലൂടെയും അല്ലാതെ വിളിച്ച് ഇന്നിവിടെ യോഗം ചേർന്നിരുന്നു. തൊഴിലാളി സംഘടനാ പ്രതിനിധികളെ ഇന്നിവിടെ വിളിച്ചിരുന്നു. ഓട്ടോറിക്ഷ തൊഴിലാളികളെ ഇന്നിവിടെ കുറച്ച് കുറച്ചാളുകളെ കാണാൻ ബന്ധപ്പെട്ടിരുന്നു. അവരൊക്കെ കൂടി ആലോചിച്ചുകൊണ്ട് നമ്മളെടുത്ത തീരുമാനത്തോട് പോയി സഹകരിച്ചു പോകണമെന്ന് നഗരസഭയ്ക്ക് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരൊക്കെ തന്നെ അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പരമാവധി നഗരസഭയുടെ തീരുമാനം നടപ്പിലാക്കുന്നതിനും ചെർപ്പുളശ്ശേരിയിലത്തെ പൊതുവെ സൗകര്യങ്ങൾ മെച്ചപ്പെട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ സർവീസ് നടത്തുന്നതിനും തയ്യാറാവാമെന്ന് നഗരസഭയ്ക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ യാത്രക്കാർ അവർക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകൾ ക്രമീകരിച്ചുകൊണ്ട് നഗരസഭ എടുത്ത തീരുമാനം വിജയിപ്പിക്കുന്നതിനാവശ്യമായ തീരുമാനങ്ങൾ എടുക്കും പിന്തുണ നൽകണമെന്നാണ് ആവശ്യപ്പെടാറുള്ളത്. പട്ടാമ്പി വഴിക്ക് പോകുന്ന ആളുകൾക്കൊക്കെ തന്നെ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് യാത്ര തുടരാൻ ആവശ്യമായ സൗകര്യം, അടിസ്ഥാന സൗകര്യം അവിടെ ഒരുക്കുന്നതാണ്. ഇപ്പോൾ നിലവിൽ സൗകര്യക്കുറവുള്ളതിനെ പരിഹരിച്ചുകൊണ്ടുള്ള തീരുമാനം അവിടെ ഉണ്ടാവും.